ഇപ്പോൾ നമ്മുടെ പഴയ ആഭ്യന്തരമന്ത്രി പി ചിദംബരത്തിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ പഹൽഗാം ആക്രമണത്തിൽ നമ്മൾ BJP സർക്കാർ പാകിസ്ഥാനായിട്ട് നല്ല ഉഗ്രം കൊട്ടുകൊടുത്ത് നമുക്ക് എന്തൊക്കെ യുദ്ധസാമഗ്രികളുണ്ട്, നമ്മൾ എത്രത്തോളം പവർഫുള്ളാണ് എന്ന് ലോകരാഷ്ട്രങ്ങളൊക്കെ അറിയുന്നൊരിതായി. കാര്യം ഇന്ത്യയുടെ യശസ്സാണ് വർദ്ധിച്ചത്. അപ്പോൾ ഈ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഈ മുംബൈ ആക്രമണം ഉണ്ടായല്ലോ.
ഉം.
അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, മുംബൈ ആക്രമണത്തിന് കാരണക്കാരായ പാകിസ്ഥാനെതിരെ നമ്മളന്ന് അടിക്കാൻ തീരുമാനിച്ചതാണ്.
ഉം.
പക്ഷെ അടിക്കാൻ തീരുമാനിച്ചെങ്കിലും അമേരിക്ക അന്ന് ഇടപെട്ടത് കൊണ്ടാണ് നമ്മൾ അടിക്കാതിരുന്നത് എന്ന് പറഞ്ഞിട്ടൊരു ഉഗ്രം ഗുണ്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പഴയൊരു സംഭവം, വർഷം എത്രയെന്ന് ആലോചിച്ച് നോക്കുക അല്ലേ?
അതെ. ഉം.
ഇപ്പോഴാണ് അത് വിളിച്ചു പറയുന്നത്. അപ്പോൾ എത്രത്തോളം ഇവരെന്താ ഇവരും അങ്ങനെയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളും അങ്ങനെ ചെയ്യാതിരുന്നതാണ്, പക്ഷെ നടന്നില്ല. ആരോ കാല് പിടിച്ച പോലെ കാല് പിടിച്ചു അല്ലേ അമേരിക്ക. അതൊരു കുറച്ചിലല്ലേ അതൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ.
എനിക്ക് തോന്നുന്നേ നമ്മുടെ മുത്താരംകുന്ന് PO സിനിമയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് ജഗതിയുടെ ഒരു സീനുണ്ട്. ഇങ്ങനെ കത്തൊക്കെ വായിച്ചിട്ട് മറ്റേ VD Rajappan ഒരു കത്ത് എഴുതി അയക്കും. ആ കത്ത് വായിച്ചിട്ട് എനിക്ക് ഇപ്പം പ്രതികാരം ചെയ്യണം, ഇങ്ങനെ അങ്ങ് എഴുന്നേറ്റ് വന്നിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ ഒരു സീനുണ്ട്. അതാണ് ഇത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരിക.
ഈ കമൻറ്റ് കേൾക്കുമ്പോൾ തോന്നുന്നു
അതെ അതെ അതെ. കാരണം ഈ പി ചിദംബരം ഇപ്പോൾ ലൈം ലൈറ്റിലൊന്നും ഇല്ല.
ലൈം ലൈറ്റിലൊന്നും ഇല്ല, ഇല്ല, രാഷ്ട്രീയത്തിലേ ഇല്ല.
അദ്ദേഹം പഴയ തഴമ്പ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന പി ചിദംബരം ഇപ്പോൾ കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്
കാരണം BJP പ്രചരിപ്പിക്കുന്ന എന്താണ്? ഞങ്ങളുടെ സൈനിക ശേഷിയുണ്ട്, ഇന്ത്യ അതേ മുമ്പുണ്ടായിരുന്ന അതേ സൈനിക ശേഷി തന്നെയാണ് ഇപ്പോഴും ഇന്ത്യക്കുള്ളത്. അന്നുണ്ട സൈന്യം തന്നെയാണ് ഇന്നും ഉള്ളത്. പക്ഷേ പഴയ ഭരണകൂടങ്ങൾക്കൊന്നും അതിനുള്ള ആംബിയർ ഉണ്ടായിരുന്നില്ല, ധൈര്യം ഉണ്ടായിരുന്നില്ല.
ധൈര്യം ഉണ്ടായിരുന്നില്ല,
പാകിസ്ഥാനിൽ പോയി അല്ലെങ്കിൽ പാകിസ്ഥാൻ അതേ നാണയത്തിൽ മറുപടി കൊടുക്കാനുള്ള ചങ്കൂറ്റമില്ലായിരുന്നു.
ചുട്ടയടി.
അത് മറ്റേ 52 ഇഞ്ച് നെഞ്ചുവിരിവുള്ള മോദിക്കാണ് സാധിച്ചത് എന്നാണ് BJP പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണത്തിന് കുറച്ചുകൂടി സാധുത കൽപ്പിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ചിദംബരം. ചിദംബരം ചെയ്തിരിക്കുന്നത് എന്താ പറയുന്ന, ഇത് ചിദംബരം ഇത് മാത്രമല്ല കേട്ടോ, ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ രാജ്യമെടുത്ത നിലപാട് ഈ ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണെന്നാണ് പറഞ്ഞത്.
അതെ,
ഇപ്പോൾ പി ചിദംബരത്തിന് അതിലും സംശയം ഉണ്ടായിരുന്നു. പി ചിദംബരം ചോദിച്ചത് അവർ പാകിസ്ഥാനിൽ നിന്ന് വന്നതാണെന്നതിന് എന്താണ് തെളിവ്, ഇന്ത്യയിൽ നിന്നുള്ളവരായിക്കൂടെ എന്നുള്ളത് പറഞ്ഞ് അന്ന് കുഴപ്പമുണ്ടാക്കിയ ആളാണ് പി ചിദംബരം.
ഓഹോ,
ഇപ്പം ചിദംബരം ഒരു ദേശീയ മാധ്യമത്തിനോട് അഭിമുഖത്തിൽ പറയുകയാണ്, ഈ മുംബൈ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് സൈനികമായി തന്നെ, ഈ മുംബൈ ഭീകരാക്രമണം ഒറ്റ ദിവസമല്ലല്ലോ, 2-3 ദിവസങ്ങളായിട്ടാണ് നമ്മളതിനെ സൈനികമായി നേരിട്ടത്.
അതെ അതെ,
ആ സമയത്ത് ഇതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാനായിട്ട് ഇന്ത്യ തയ്യാറായിരുന്നു, അതിനെക്കുറിച്ചുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു. പക്ഷേ അതേസമയം തന്നെ ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യയോട് ആവശ്യപ്പെട്ടു, ഇപ്പോൾ നിങ്ങൾ കായികമായി നേരിടാൻ പോകരുത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കോണ്ടോലിസ റൈസ് അവർ എന്നെയും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും വന്ന് കണ്ടു. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ സൈനികമായി തിരിച്ചടി കൊടുക്കാൻ പോകരുത് എന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോൾ അവരോട് ഇന്ത്യ പറഞ്ഞത് അക്കാര്യം തീരുമാനിക്കുന്നത് ഞങ്ങളാണ് എന്നുള്ള മറുപടി കൊടുത്താണ് അവരെ പറഞ്ഞയച്ചത്. പക്ഷേ പിന്നീട് നമ്മളത് സൈനിക നടപടിയിലേക്ക് പോയില്ല. നമ്മൾ പഴയ പോലെ തന്നെ പ്രതിഷേധം, മൗനജാഥ, മെഴുകുതിരി പ്രകടനം ഇതൊക്കെയായിട്ടങ്ങ് കഴിഞ്ഞുകൂടി. പക്ഷേ ചിദംബരം പറയുന്നു, അങ്ങനെ തീരുമാനിച്ചെങ്കിൽ എൻ്റെ മനസ്സിൽ അതായിരുന്നില്ല കേട്ടോ. ചിദംബരം പറയുകയാണ്, എനിക്ക് സൈനികമായി തന്നെ മറുപടി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മുമ്പിലുണ്ടായിരുന്നു, പക്ഷേ മൊത്തത്തിലെടുത്ത തീരുമാനം അതായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ BJP ഇതങ്ങ് ഏറ്റെടുക്കുകയാണ്. BJP ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളെ അങ്ങനെ തീരുമാനിക്കാൻ നിർബന്ധിച്ചത്? അത് ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധിയാണോ? കാര്യം സോണിയാഗാന്ധിയാണ് അപ്പോൾ പാർട്ടിയുടെ എല്ലാം എല്ലാം. അവരുടെ നിർദ്ദേശാനുസരണമാണോ നിങ്ങൾ അത്തരത്തിൽ അന്ന് സൈനികമായ നടപടി എടുക്കാതിരുന്നത് എന്നുള്ള മുനവച്ച ചോദ്യവുമായിട്ട് BJP ഇപ്പോൾ കളം നിറയുകയാണ്. ഇപ്പോൾ ചിദംബരം ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ കൊണ്ട് വെട്ടിലാക്കി എന്ന് നിസ്സംശയം പറയേണ്ടി വരും.
അതെ
കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എടുത്ത മുമ്പും ഇന്ത്യ പലവട്ടം പാകിസ്ഥാൻ്റെ അതിർത്തി കടന്ന് അവിടെ സൈനികമായി ഇടപെട്ടിട്ടുണ്ട്. പത്താൻകോട്ട് ഭീകരാക്രമണം ഉണ്ടായപ്പോഴും ഉറി സംഭവം ഉണ്ടായപ്പോഴും ഒക്കെ അതെല്ലാം കേന്ദ്ര സർക്കാരിന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് കൊടുത്ത ഇമേജ് അത് കോൺഗ്രസിനെ വല്ലാണ്ട് അസ്വസ്ഥമാക്കിയിരുന്നു. ആ അസ്വസ്ഥതയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് അതിനെ രാഷ്ട്രീയപരമായിട്ട് തന്നെ എതിർക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. കാര്യം ഈ ഒരു സൈനിക നടപടി, അതിൻ്റെ ക്രെഡിറ്റ് അത് BJPക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലും അത് വലിയ രീതിയിൽ മുതൽക്കൂട്ടാകും. കാര്യം രാജ്യത്തെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തത് ആര് എന്ന മുദ്രാവാക്യമായിട്ടായിരിക്കും BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുക. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആദ്യം തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആ രാഷ്ട്രീയ ക്രെഡിറ്റ് ഇപ്പോൾ സൈന്യത്തിനൊപ്പം നിന്നു, രാജ്യത്തിനൊപ്പം നിന്നു എന്ന് അപ്പോൾ തന്നെയും അതിൻ്റെ വിശ്വാസ്യതയെ കോൺഗ്രസ് ചോദ്യം ചെയ്തത്. ആദ്യം ചോദ്യം ചോദിച്ചത് ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരർ എവിടെ, ആ ഭീകരാക്രമണം അവരെ എന്തുകൊണ്ട് പിടികൂടുന്നില്ല എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ചോദ്യം.
അതെ, അവരെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? ആദ്യത്തെ ചോദ്യം.
രണ്ടാമത്തെ ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമുക്കുണ്ടായ സൈനിക നഷ്ടങ്ങൾ എന്തൊക്കെ, നമുക്ക് നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ നഷ്ടമായോ? പിന്നെ മൂന്നാമത്തെ പ്രശ്നം, ഈ വെടിനിർത്തൽ ധാരണ ഉണ്ടായതെങ്ങനെ? ആ കാര്യത്തിൽ ഇന്ത്യ ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥത അനുവദിച്ചു കൊടുത്തോ? ഇത്തരം വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കോൺഗ്രസ് യഥാർത്ഥത്തിൽ ലക്ഷ്യമിട്ടത് ഇതിൻ്റെ ക്രെഡിറ്റ് BJPക്ക് പോകരുത്, അതിൻ്റെ രാഷ്ട്രീയ മൈലേജ് BJPക്ക് കിട്ടരുത് എന്നുള്ളതാണ്.
പൂർണ്ണമായും BJPക്ക് പോകാതിരിക്കാൻ വേണ്ടി. അതെ
പക്ഷേ അതെല്ലാം ഒറ്റ വാക്കുകൊണ്ട്, മുൻ ആഭ്യന്തരമന്ത്രി കൂടിയാണ് ചിദംബരം എന്ന് ഓർക്കണം, അദ്ദേഹം ഒറ്റ വാക്കുകൊണ്ടിപ്പോൾ ഈ BJPയുടെ അധ്വാനം ലഘൂകരിച്ച് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഈ സ്റ്റേറ്റ്മെന്റ്
ചിദംബരം പറഞ്ഞില്ലേ, അതിൽ കൂടുതൽ ഇനി എന്ത് തെളിവ് വേണം എന്നുള്ളതാണ്.
അതും ഒരു കോൺഗ്രസ്സുകാരനല്ലേ, പഴയ കോൺഗ്രസ്സുകാരൻ.
കാര്യം കാരണം കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് കൂടിയാണല്ലോ അദ്ദേഹം. കാരണം BJP പറഞ്ഞിരുന്നതാണ്, നിങ്ങൾക്ക് ആർജവമില്ലായിരുന്നു, സൈനിക ശേഷി അന്നും ഇന്ത്യക്കുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള തൻ്റെ ഇടമില്ലാതായിപ്പോയി. കാരണം പ്രത്യേകിച്ചും മൻമോഹൻ സിംഗിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടാണ്. കാര്യം മൻമോഹൻ സിംഗ് ഒരു കീ കൊടുത്തു വിട്ട പാവയെ കണക്ക് പെരുമാറുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു.
അതെ
വാ തുറക്കില്ല, അതായത് സോണിയാഗാന്ധി എന്തു പറയുന്നതോ അതിനെ യെസ് മൂളുക എന്നതിനപ്പുറം പ്രധാനമന്ത്രിക്ക് ഒരു റോളുമില്ലായിരുന്നു എന്ന് ആക്ഷേപിക്കുന്ന BJPക്ക് കയ്യിൽ വടിയെടുത്തു കൊടുക്കുകയാണ് ചിദംബരം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അതെ അതനുസരിച്ച്
കാരണം വ്യക്തമാണ് കാര്യം, അന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇടപെട്ടത് കൊണ്ട് ഞങ്ങൾ ആ യുദ്ധത്തിലേക്ക് പോയില്ല എന്ന് പറയുന്നു. ഇവിടെയും നേരെ തിരിയുന്നു, ഇവിടെയും അമേരിക്ക അവകാശപ്പെടുന്നു ഞങ്ങൾ അത് ഇവിടെ BJP തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക.
ഞങ്ങളാണ് യുദ്ധം നിർത്തിയത്, തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. അതെ,
അപ്പോൾ കോൺഗ്രസ് പറയുന്ന അതിൻ്റെ വാസ്തവം എന്തെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാകുന്ന തരത്തിൽ ചിദംബരത്തിനെ പോലെ ഒരു മുതിർന്ന നേതാവ് ഇക്കാര്യത്തിൽ നിലപാടെടുക്കുന്നത്.
ആ സ്റ്റേറ്റ്മെൻറ്റ്.
പക്ഷേ ഇതേ സമയത്ത് തന്നെ ഈ കോൺഗ്രസിലെ തിരുത്തൽവാദി ഗ്രൂപ്പുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ശശി തരൂരിനെ പോലുള്ളവർ,
അതെ അതെ, ജയറാം രമേശ്,
അവരൊക്കെ ഇക്കാര്യത്തിൽ സർക്കാർ എടുത്ത നിലപാടുകളെ പിന്തുണക്കുകയും കൂടി ചെയ്യുന്നുണ്ട്.
പഴയ കോൺഗ്രസ് സർക്കാർ എടുത്തത്.
അതായത് അല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് സർക്കാർ എടുത്ത നിലപാടുകൾ ശശി തരൂർ അതിൻ്റെ വലിയ വക്താവായിട്ടൊക്കെ.
BJP. അതെ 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 അതെ
ഇപ്പോൾ കോൺഗ്രസ്സിൽ ഇപ്പോൾ ഈ കാര്യത്തിൽ രണ്ട് ധ്രുവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സംശയരഹിതമായിട്ട് പറയേണ്ടി വരും. കാര്യം ഈ പഴയ തലമുറയിലുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം പഴയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒരു വ്യത്യസ്ത നിലപാടെടുക്കുന്നു. വേറൊരു വിഭാഗം അത് സർക്കാരിന് ഇക്കാര്യത്തിൽ പിന്നെ BJP സർക്കാർ എടുത്ത നിലപാടുകളെ സ്വാഗതം ചെയ്യുന്നു, പിന്തുണയ്ക്കുന്നു. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഈ കാര്യത്തിൽ രണ്ട് പക്ഷമുണ്ട് എന്നുള്ളത് കൂടി ഈ ചിദംബരത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടി വരും.
വെച്ചിട്ടുണ്ട്.